ഇനി അടുത്ത മാമ്പഴം വന്നിട്ട് സിന്ദൂരം one K G one forty rupees ആണ്. ഇനി നമുക്ക് ഏറ്റവും കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് കോട്ടൂർ കോണം മാമ്പഴമാണ്. കോട്ടൂർ കോണം മാമ്പഴം.
തിരുവനന്തപുരമാണ്.
അപ്പോൾ അണ്ണാ, എന്തൊക്കെ മാമ്പഴങ്ങളാണ് ഇവിടെ ഉള്ളത്?
അത് കേരളത്തിലുണ്ട്, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, നാല് ഡിസ്ട്രിക്റ്റിലുള്ള മാമ്പഴങ്ങളുണ്ട്.
ഇവിടെ ഉണ്ട്.
ആ ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഇരുപത് ഇരുപത്തിരണ്ട് വെറൈറ്റീസ് ഇപ്പം ഞങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ ഇവിടെ നിലവിലുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഏഴെട്ട് വെറൈറ്റി ഇവിടെ വരുവാനുണ്ട്. കലാപ്പാടിയുണ്ട്, പിന്നെ പാൽഗോവയുണ്ട്. ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്, ഓരോ മാങ്ങയ്ക്ക് ഓരോ ടേസ്റ്റാണ്.
ഓരോ മാങ്ങയ്ക്കും ഓരോ ടേസ്റ്റിന്. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള മാമ്പഴം ഉണ്ടോ?
ഉണ്ട്, മല്ലികയുണ്ട്, കലാപ്പാടിയുണ്ട്.
മല്ലി, അത് എത്രയാണ് റേറ്റ്? അതൊക്കെ ഇരുന്നൂറ്റി അറുപത് രൂപ.
മല്ലിക ഇരുന്നൂറ്റി അറുപത്. ആ
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kollam ത്താണെങ്കിൽ Kollam ആശ്രമം ഗ്രൗണ്ടിൻ്റെ തൊട്ടടുത്തായിട്ടാണെങ്കിൽ വലിയ മാമ്പഴ ഫെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സൗത്ത് ഇന്ത്യയിലുള്ള എല്ലാ കളക്ഷൻസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. തമിഴ്നാടിൻ്റെ സേലം മാമ്പഴം കൊള്ളാം, ഒരു പ്രത്യേകതരം ടേസ്റ്റ് ഉണ്ട്.
ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ് പാൽഗോവ എന്ന് പറയും.
എല്ലാം നമ്മൾ ചെറിയൊരു പീസ് വീതം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ആന്ധ്രയിൽ നിന്ന് വരുന്ന മാമ്പഴമാണ് ഇത്.
മാമ്പഴം
വന്നിട്ട് പെർ കെ ജി വന്നിട്ട് വൺ കെ ജി നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് അല്ലേ?
നൂറ്റി എൺപത് പാൽഗോവ.
നമ്മൾ ആദ്യം ടേസ്റ്റ് ചെയ്ത മാമ്പഴം വന്നിട്ട് സേലം, ഇത് വൺ കെ ജി വന്നിട്ട് ഹൺഡ്രഡ് റുപ്പീസാണ്.
വേറെ തമിഴ്നാട് റേറ്റ് ഉണ്ട്.
നമ്മൾ പാൽഗോവ മാമ്പഴം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പാൽഗോവ മാമ്പഴത്തിന് വേറൊരു ടേസ്റ്റാണ്. ചെറിയ രീതിയിലുള്ള ആ ചെറിയ രീതിയിലുള്ള മധുരവും ചെറിയ രീതിയിലുള്ള ഒരു പുളിപ്പ് പോലെയും ഉണ്ട് അല്ലേ?
പാലിൻ്റെ പാലിൻ്റെ സ്വതന്ത്രം. ആ
നമ്മളിനി അടുത്ത് വന്നിട്ട് കരിനീലം one K G one twenty rupees. ഇത് തമിഴ്നാടിൻ്റെ സ്വന്തം മാമ്പഴമാണ് അല്ലേ?
തമിഴ്നാടിൻ്റെ മാമ്പഴം. ആ
ഓക്കെ, തമിഴ്നാടിൻ്റെ സ്വന്തം മാമ്പഴമാണ്.
തമിഴ്നാട് പെരിയകുളം എന്നുള്ള സ്ഥലത്തുനിന്ന് വരുന്നത്.
ഓക്കെ, കരിനീലം വൺ കെ ജി വന്നിട്ട് വൺ ട്വൻറ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ കരിനീല മാമ്പഴം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ എല്ലാത്തിൻ്റെ തൊലി കുറച്ച് കട്ടിയുണ്ട്. അടുത്ത മാമ്പഴം പേരയ്ക്ക മാമ്പഴം one K G one twenty rupees. നമ്മൾ കൈ നീട്ടുന്നുണ്ട്. ഓക്കെ, പേരയ്ക്ക മാമ്പഴ പേരയ്ക്ക മാമ്പഴത്തിന് പേരയ്ക്ക ഒരു ചുവപ്പുണ്ടാവും.
ശരി. ആ
ഇനി അടുത്ത സംഭവം വന്നിട്ട് എന്ത് സംഭവിക്കണം?
ഇത് ബംഗനപ്പള്ളി സപ്പോട്ട, സപ്പോട്ട മാമ്പഴം.
ബംഗനപ്പള്ളി സപ്പോട്ട വൺ കെ ജി വന്നിട്ട് വൺ ട്വൻറ്റി റുപ്പീസ്. ഇതിന് സാമ്പിൾ വല്ലതും കിട്ടുമോ?
ഓക്കെ, തരാമല്ലോ.
സാമ്പിൾ സാമ്പിൾ നമ്മളെല്ലാത്തിനും സാമ്പിൾ നോക്കിയിട്ടാണ് വാങ്ങിക്കാൻ വേണ്ടി. ഇവിടെ വരുന്ന എല്ലാവർക്കും സാമ്പിൾ വരും. ചെറിയൊരു പീസ് മതി. അതോ അത് പോയി. ഷോ ഗോഡ്, എൻ്റെ കയ്യിൽ വെച്ചോ. ഓക്കെ, ചെറിയൊരു പീസ് ബംഗനപ്പള്ളി സപ്പോട്ട മാമ്പഴം one K G one eighty റുപ്പീസാണ് ഇതിൻ്റെ വില.
ആ ബംഗനപ്പള്ളി മാമ്പഴം വന്നിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ, അത് കൊള്ളാം, ഒരു വേറൊരു ടേസ്റ്റാണ്. നമ്മളിനി അടുത്ത് വന്നിട്ട് ബദാം മാമ്പഴം. ബദാം മാമ്പഴം വന്നിട്ട് വൺ കെ ജി വന്നിട്ട് വൺ ട്വൻറ്റി റുപ്പീസാണ്. ബദാം മാമ്പഴം നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ബദാം മാമ്പഴം one K G one twenty റുപ്പീസാണ്. ബദാം മാമ്പഴം പൊളി, സൂപ്പർ. നമ്മളിനി അടുത്ത് വന്നിട്ട് നീലം, നീലം ക്ലാസ്സാ.
നീലം നീലം ക്ലാസ്
നീലം ക്ലാസ് വൺ കെ ജി വന്നിട്ട് വൺ എയ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത്. ഇതിന് നമുക്കൊരു ടേസ്റ്റിന് സംഭവം ഉണ്ടോ?
ഉണ്ടല്ലോ.
ടേസ്റ്റ് ടേസ്റ്റ് ടേസ്റ്റിന് വേണ്ടി സംഭവം നമ്മളെല്ലാത്തിനും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് സംഭവം വാങ്ങിക്കുന്നത്. ഏറ്റവും അവസാനം ഇവിടുന്ന് ഒരു നാലഞ്ച് കിലോ വാങ്ങിച്ചിട്ട് പോകണം, എന്നാലേ ശരിയാവുള്ളൂ. ടേസ്റ്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും മുതലാവണമല്ലോ. അപ്പോൾ ഇതാണ് നീലം ക്ലാസ്, വൺ കെ ജി വന്നിട്ട് വൺ എയ്റ്റി റുപ്പീസ്. നമ്മളിനി അടുത്ത നീലം ക്ലാസ് ആണ്. ആ നീലം ക്ലാസ് ആണ്, നീലം ക്ലാസ്. നീലം ക്ലാസ് നീലം പോലെയല്ല ഇരിക്കുന്നത്, പക്ഷെ അതിനൊരു വേറൊരു വെറൈറ്റി ടേസ്റ്റാണ്. അതിൻ്റെ തൊലിയൊക്കെ ആണെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് ഒരൊറ്റ കടിയിൽ തന്നെ എല്ലാം വായിൻ്റെ അകത്തോട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഏറ്റവും കുറച്ച് കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് കോട്ടൂർ കോണം മാമ്പഴമാണ്. വൺ കെ ജി വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. കണ്ടാ നല്ല രീതിയിൽ തിളങ്ങി നിൽപ്പുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കൂടുതൽ തന്നാൽ കൊള്ളാമായിരുന്നു. കോട്ടൂർ കോണം my favourite ആണ്. കോട്ടൂർ കോണം മാമ്പഴത്തിനെ പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഏറ്റവും ടേസ്റ്റുള്ള മാമ്പഴം ഇതാ കഴിക്കാണ്, കോട്ടൂർ കോണം. കോട്ടൂർ കോണം മാമ്പഴം.
തിരുവനന്തപുരം വന്ന്
എൻ്റെ പൊന്നെണ്ണ, കോട്ടൂർ കോണം മാമ്പഴത്തിൻ്റെ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒരു വേറെ ലെവൽ തന്നെയാണ്. നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്താലും കോട്ടൂർ കോണം മാമ്പഴത്തിന് നല്ല ഫ്രഷ് ടേസ്റ്റാണ്. ട്രിവാൻഡ്രത്തിൻ്റെ സ്വന്തം മാമ്പഴമാണ് കോട്ടൂർ കോണം മാമ്പഴം. അടുത്ത മാമ്പഴം വന്നിട്ട് റൊമാനിയ ആപ്പിൾ മാമ്പഴം. എല്ലാം നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇതെല്ലാം ചെറിയ പീസാണ് നമ്മൾ വാങ്ങിക്കുന്നത്. എല്ലാ മാമ്പഴവും കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഏതാണ് നല്ലത് ഏതാണ് ചീത്തയെന്നൊന്നും അറിയാൻ പറ്റില്ല. എന്നാലും എല്ലാ മാമ്പഴത്തിനൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു മധുരമുണ്ട് ഗൈസ്. മധുരമുണ്ട്, ചെറിയൊരു പുളിപ്പുണ്ട് ഗൈസ്. നമ്മളിനി അടുത്ത വന്നിട്ട് നാടൻ താളി മാങ്ങ. ഇത് എവിടത്തെയാണ് താളി മാങ്ങ?
താളിമാങ്ങ താളിമാങ്ങ ഇത് നമ്മളിവിടെ തന്നെ കേരളത്തിലുള്ളത്.
കേരളത്തിന്റെ സ്വന്തം മാമ്പഴം. ഏത് ജില്ലയാണ് ഫേമസ് ഇതിന്?
ഇത് ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം.
തിരുവനന്തപുരത്തിന്റെ സ്വന്തം മാമ്പഴമാണ്. ഇതിന് എങ്ങനെയാണ് മധുരം എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം.
ഇത് കറി വയ്ക്കാം, കൂട്ടാൻ വയ്ക്കാം,
കറി വെക്കാം, കൂട്ടാനൊക്കെ വെക്കാം. പച്ച മാമ്പഴം എങ്ങനെ പുളിപ്പായിരിക്കുമോ എങ്ങനെയായിരിക്കും?
പച്ചയ്ക്ക് പുളിക്കും.
പച്ചയ്ക്ക് നല്ല രീതിയിൽ പുളിക്കും അല്ലേ? നമുക്കിനി അടുത്ത ഈ മാമ്പഴം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂമ്പി കഴിക്കാം.
ഉം കൊള്ളാം കൊള്ളാം, പൊളി പൊളി. ഇനി അടുത്ത മാമ്പഴം വന്നിട്ട് സിന്ദൂരം one K G one forty rupees ആണ്. ഇതും വന്നിട്ട് നമ്മുടെ കോട്ടൂർ കോണം മാമ്പഴത്തിന്റെ വേറൊരു വെറൈറ്റി അല്ലേ?
അത് കളർ അതാണെങ്കിൽ സാധനം വേറെ, സാധനം വേറെയാണ്, വ്യത്യാസമാണ്.
കളർ അതാണ്, സാധനം വേറെയാണ്, ടേസ്റ്റ് വ്യത്യാസമാണ്.
ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്.
ഓക്കെ, ഇത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. ഈ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ വരുമ്പോഴേക്കും എപ്പോഴും നമുക്കൊരു ഉള്ളിലൊരു പേടി ഉണ്ടാവുമല്ലോ, ആ ഒരു പേടി ഇവിടെയും കാണുമോ?
അത് വേണ്ട.
അത് വേണ്ട എന്നാണ് അണ്ണൻ പറയുന്നത്. ആ ഇത് നല്ല കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ വാങ്ങിച്ച മാമ്പഴത്തിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള ഈ മാമ്പഴം തന്നെ. ആ ഇത് കൊള്ളാം. അടുത്ത ആന്ധ്രയിലോട്ട് കടക്കുകയാണ് guys. Mallika one K G two sixty rupees. ഇത് ഒരു മാമ്പഴം തന്നെ ഒരു കിലോ വരുമല്ലോ. ഏ
അര കിലോ ഒരു കിലോ.
അര കിലോ ഒരു കിലോ ഒക്കെ വരും. അപ്പോൾ ഇത് പച്ച കളറിൽ തന്നെയാണ്, ഇത് പഴുക്കത്തില്ലേ?
ഇത് പഴുക്കും, പഴുക്ക്.
ഇത് ഇത് പഴുത്തതാണോ?
ഇത് പച്ച,
ഇത് നമ്മളിതിനടുത്ത് ആന്ധ്ര മാമ്പഴം Mallika one K G two sixty rupees. Taste നോക്കാൻ വേണ്ടി ഒന്ന് നമ്മളൊന്ന് ചോദിച്ചിട്ടുണ്ട്. ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി ഞാൻ ഇപ്പം തന്നെ ഒരു കിലോ കഴിച്ചിട്ടുണ്ട് ഗൈസ്. ആന്ധ്ര മാമ്പഴം കുറച്ച് കട്ടിയുണ്ട്. അടുത്ത ലാസ്റ്റത്തെ മാമ്പഴത്തിലോട്ട് എത്തിയിട്ടുണ്ട് കലാപ്പാടി. വൺ കെ ജി വന്നിട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം പച്ച കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്.
ഇത് പച്ച കളറിൽ ആ പഴുത്തതാണ്.
പച്ച കളറിലാണെങ്കിൽ ഇത് പഴുത്തത് തന്നെയാണോ? പഴുത്തത് തന്നെയാണ്. അപ്പോൾ പഴുത്ത ഒരു ചെറിയൊരു പീസ് നോക്കിയിട്ടാണെങ്കിൽ ആണ് എടുക്കുകയാണ്. കലാപ്പാടി വൺ കെ ജി. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മാമ്പഴ സ്റ്റാള് സംഭവം സെറ്റാക്കിയിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ടോളം ഉണ്ടല്ലേ?
പന്ത്രണ്ട് പതിനാല് രൂപ.
ആ പന്ത്രണ്ട് പതിനാലോളം വെറൈറ്റി ആയിട്ടുള്ള മധുരമുള്ള കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്ര മാമ്പഴങ്ങളാണ് ഇവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് എത്ര ദിവസമുണ്ട് ഇവിടെ?
ഇത് ഏഴാം തീയതി വരെ,
ഏഴാം തീയതി വരെ, അടുത്ത മാസം ഏഴാം തീയതി വരെ.
അടുത്ത മാസം ഏഴാം തീയതി.
എന്ന് തുടങ്ങിയത്?
ഇന്നലെ തുടങ്ങി.
ഇന്നലെ തുടങ്ങിയത്. എത്ര സമയം മുതൽ സ്റ്റാർട്ട് ചെയ്യും?
പതിനൊന്ന് മുതൽ രാത്രി പത്ത് വരെ.
പതിനൊന്ന് മണി മുതൽ പത്ത് വരെ. പതിനൊന്ന് മുതൽ പത്ത് വരെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നല്ല മധുരമുള്ള മാമ്പഴങ്ങൾ മേടിച്ചിട്ട് വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നു. ഉം.